വചനം നൂറ്റി എൺപത്തിയാറ്. വ ഇദാ സഅലക നിന്നോട് ചോദിച്ചാൽ, ഇബാദി എന്റെ അടിയാന്മാർ, അന്നി എന്നെപ്പറ്റി, ഫഇന്നി എന്നാൽ നിശ്ചയമായും ഞാൻ, ഖരീബുൻ സമീപസ്ഥനാണ്, ഉജീബു ഞാൻ ഉത്തരം നൽകും, ദഅവത വിളിക്ക് പ്രാർത്ഥനയ്ക്ക്, അദ്ദാഇ വിളിക്കുന്നവൻ്റെ പ്രാർത്ഥിക്കുന്നവൻ്റെ, ഇദാ ദഅാനി അവൻ എന്നെ വിളിച്ചാൽ എന്നോട് പ്രാർത്ഥിച്ചാൽ, ഫൽയസ്തജീബു എന്നാൽ അവർ ഉത്തരം ചെയ്യട്ടെ, അതിനാൽ അവർ ഉത്തരം തേടിക്കൊള്ളട്ടെ, ലീ എനിക്ക് എന്നോട്, വൽയുഅ്മിനു അവർ വിശ്വസിക്കുകയും ചെയ്യട്ടെ, ബി എന്നിൽ എന്നെക്കൊണ്ട്, ലഅല്ലഹും അവരായേക്കാം ആകുവാൻ വേണ്ടി, യർഷുദൂൻ അവർ നേർവഴിക്കാകും.
وإذا سألك عبادي عني فإني قريب أجيب دعوة الداع إذا دعاني فليستجيبوا لي وليؤمنوا بي لعلهم يرشدون.
നബിയെ, എൻ്റെ അടിയാന്മാർ എന്നെപ്പറ്റി നിന്നോട് ചോദിച്ചാൽ നിശ്ചയമായും ഞാൻ സമീപസ്ഥനാകുന്നു എന്ന് പറയുക. എന്നെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ ഞാൻ വിളിച്ചു പ്രാർത്ഥിക്കുന്നവൻ്റെ വിളിക്ക് ഉത്തരം നൽകുന്നതാണ്. എന്നാൽ അവർ എനിക്ക് അഥവാ എൻ്റെ വിളിക്ക് ഉത്തരം ചെയ്യുകയും എന്നിൽ അവർ വിശ്വസിക്കുകയും ചെയ്തുകൊള്ളട്ടെ. അവർ നേർവഴി പ്രാപിച്ചേക്കുന്നതാണ്.
വചനം നൂറ്റി എൺപത്തി ആറിൻ്റെ വിശദീകരണം. കഴിഞ്ഞ വചനങ്ങളിൽ നോമ്പിനെക്കുറിച്ച് പലതും പ്രസ്താവിച്ചു കാണുന്നു. അവസാനം അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുവാനും അവന് നന്ദി കാണിക്കുവാനും ഉപദേശിച്ചു. തുടർന്നുകൊണ്ട് ഈ വചനത്തിൽ പ്രാർത്ഥനയെക്കുറിച്ച് പ്രസ്താവിക്കുന്നു. അടുത്ത വചനത്തിൽ വീണ്ടും നോമ്പ് സംബന്ധമായ കാര്യങ്ങളാണ് പ്രതിപാദിക്കുന്നത്. ഇടയ്ക്ക് വെച്ച് പ്രാർത്ഥനയുടെ കാര്യം പറയുകയും അതിന് പ്രേരിപ്പിക്കുകയും ചെയ്തതിൽ നിന്ന് നോമ്പും പ്രാർത്ഥനയും തമ്മിൽ ബന്ധമുണ്ടെന്ന് അഥവാ നോമ്പ് കാലത്തെ പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കാവുന്നതാണ്. നോമ്പുകാരൻ നോമ്പ് തുറക്കുമ്പോൾ ചെയ്യുന്ന പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം ഉത്തരം ലഭിക്കുന്നതാണെന്ന് ഹദീസുകളിൽ വന്നിട്ടുള്ളതും ഇക്കാരണത്താൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നോമ്പ് തുറക്കുന്ന സമയത്ത് തൻ്റെ വീട്ടുകാരെയും മക്കളെയും ഒരുമിച്ച് കൂട്ടി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നുവെന്ന് റിവായത്ത് ചെയ്യപ്പെട്ടിട്ടുള്ളതും പ്രസ്താവ്യമാകുന്നു. ഇബ്നു കസീർ നോക്കുക. ഈ വചനവും ഇതിൻ്റെ മുമ്പും പിമ്പുമുള്ള വചനങ്ങളും മനസ്സിരുത്തി പരിശോധിക്കുന്നവർക്ക് നോമ്പും പ്രാർത്ഥനയും തമ്മിലുള്ള പ്രത്യേക ബന്ധം മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്.
എന്നാൽ മുമ്പ് ചൂണ്ടിക്കാട്ടിയതുപോലെ നോമ്പിന് കഴിവുള്ളവർ നോമ്പ് നോൽക്കാതെ പകരം തെണ്ടം കൊടുത്താലും മതിയെന്നുള്ള വിധി ഇന്നും നിലവിലുണ്ടെന്നുള്ള പുത്തൻ അഭിപ്രായക്കാരുടെ ദൃഷ്ടിയിൽ നോമ്പിനോ നോമ്പും പ്രാർത്ഥനയും തമ്മിലുള്ള ബന്ധത്തിനോ അത്ര വലിയ സ്ഥാനമൊന്നും ഇല്ലാതിരിക്കുക സ്വാഭാവികമാണല്ലോ. അതുകൊണ്ടായിരിക്കാം അവരിൽ ചിലർ ഈ ആയത്തും ഇതിൻ്റെ മുമ്പത്തെ ആയത്തുകളും തമ്മിൽ ഒരു പുതിയ കൂട്ടിയിണക്കൽ നടത്തി കാണുന്നത്. ഈ ആയത്തിൻ്റെ അർത്ഥോദ്ദേശ്യങ്ങൾ വിവരിച്ചുകൊണ്ട് അവർ പറയുന്നു, പട്ടിണി കിടന്ന് ദേഹം പീഡിപ്പിച്ചാലേ ദൈവസാമീപ്യം പ്രാപിക്കാറാവുകയുള്ളൂവെന്നുള്ള പഴയ ധാരണ തെറ്റാണ്. എൻ്റെ അടിമകൾ നിന്നോട് എന്നെക്കുറിച്ച് ചോദിച്ചാൽ നീ പറയുക, എന്നെ സമീപിക്കുവാൻ അവർ പാടുപെടേണ്ടതില്ല, ഞാൻ അവരുടെ സമീപസ്ഥനാകുന്നു. ഈ വാചകങ്ങളുടെ പിന്നിലുള്ള മനസ്സിരുപ്പ് നോമ്പിന് ഇസ്ലാമിൽ കൽപ്പിക്കപ്പെട്ടിട്ടുള്ള സ്ഥാനം അഥവാ അതിൻ്റെ ആത്മീയവശം ഒന്ന് താഴ്ത്തിക്കാട്ടലല്ലാതെ മറ്റെന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇത്തരം ചില പ്രയോഗങ്ങൾ ഇവരിൽ നിന്നൊക്കെ വേറെയും കാണാറുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ നിന്നറിയപ്പെട്ട സുന്നത്ത് നോമ്പുകളെ സംബന്ധിച്ചിടത്തോളം വളരെ പുച്ഛമായ സ്വരത്തിൽ ഇത്തരക്കാരുടെ പ്രസ്താവനകൾ അവയിൽ ചിലതാകുന്നു. നമ്മുടെ റബ്ബ് സമീപസ്ഥനാണോ? എങ്കിൽ നമുക്ക് അവനുമായി പതുക്കെ സംഭാഷണം ചെയ്യാം. അവൻ ദൂരസ്ഥനാണോ? എങ്കിൽ അവനോട് നമുക്ക് വിളിച്ചു ചോദിക്കാം എന്ന് ഒരു അഅറാബി അഥവാ മരുഭൂവാസിയായ അറബി ചോദിച്ചറിഞ്ഞതിനെ തുടർന്നാണ് ഈ വചനം അവതരിച്ചതെന്നും നമ്മുടെ റബ്ബ് എവിടെയാണ് അന്വേഷിച്ചതിനെ തുടർന്ന് അവതരിച്ചതാണെന്നുമൊക്കെ ചില റിവായത്തുകൾ കാണാം. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ചോദ്യം സംഭവിച്ചിട്ടില്ലെങ്കിൽ പോലും ആരെങ്കിലും അങ്ങനെ ചോദിച്ചാൽ ഇന്ന വിധത്തിൽ ഉത്തരം പറയണമെന്ന് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിപ്പിച്ചതുമാകാവുന്നതാണ്. അള്ളാഹുവിനറിയാം. ഏതായാലും ഇദാ സഅലക അബ്ദി, എൻ്റെ അടിമകൾ ചോദിച്ചാൽ എന്നോ മറ്റോ പറയാതെ ഇദാ സഅലക ഇബാദി, എൻ്റെ അടിയാന്മാർ ചോദിച്ചാൽ എന്ന പ്രയോഗത്തിൽ എന്നെ ആരാധിക്കുന്ന എൻ്റെ അടിമകളായ ആളുകൾക്ക് എന്നെപ്പറ്റി അറിയുവാൻ ആഗ്രഹമുണ്ടാകും, അതുകൊണ്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നൊരു ആശയം അതിൽ അന്തർഭവിച്ചിരിക്കുന്നു. അടിക്കുറിപ്പ്: അടിമ എന്നർത്ഥമായ അബിദിലുള്ള തരവ്യത്യാസങ്ങളെയും അതിൻ്റെ ബഹുവചനങ്ങളായ ഇബാദ്, അബീദ് എന്നീ പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസത്തെയും കുറിച്ച് ഇമാം റാഗിബിൻ്റെ റഹിമഹുല്ല പ്രസ്താവനകൾ സൂറത്ത് ആലു ഇമ്രാൻ നൂറ്റി എൺപത്തിരണ്ടാം വചനത്തിൻ്റെ വിവരണത്തിൽ കാണുക. വിശദീകരണം തുടരുന്നു. അള്ളാഹു എപ്പോഴും തൻ്റെ അടിയാന്മാരുടെ അടുത്തു തന്നെയുണ്ട്. അവരുടെ പ്രാർത്ഥനകളെല്ലാം അവൻ എപ്പോഴും കേൾക്കുകയും അറിയുകയും ചെയ്യും. അവരുടെ അപേക്ഷകളെ അവൻ പാഴാക്കിക്കളയുകയില്ല. അതുകൊണ്ട് അവൻ്റെ മുമ്പിൽ അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് അവർ പ്രത്യേക സമയമോ സ്ഥലമോ നോക്കേണ്ടതില്ല. മറ്റൊരാളുടെ മധ്യസ്ഥമോ ശുപാർശയോ അതിൽ കൂട്ടിച്ചേർക്കേണ്ടതുമില്ല. അവനെ കേൾപ്പിക്കുവാൻ വേണ്ടി ഉച്ചത്തിൽ വിളിച്ചു പറയേണ്ടതുമില്ല എന്നൊക്കെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുവാൻ അള്ളാഹു ഈ വചനം മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിക്കുന്നു.
അവർ എന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതിന് ഉത്തരം നൽകുവാൻ സദാ ഞാൻ സന്നദ്ധനായിരിക്കുന്ന സ്ഥിതിക്ക് എൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ അനുസരിക്കുക വഴി എൻ്റെ വിളിക്കും അവരും ഉത്തരം ചെയ്യേണ്ടതാണെന്നും എന്നിൽ ശരിക്കും വിശ്വസിച്ചിരിക്കേണ്ടതാണെന്നും കൂടി ഉണർത്തുന്നു. ഫൽ യസ്തജീബൂ ലീ എന്ന വാക്കിന് അതിനാൽ അവർ എന്നോട് ഉത്തരം നൽകുവാൻ തേടിക്കൊള്ളട്ടെ എന്നും അർത്ഥം വരാവുന്നതാണ്. ഈ അർത്ഥം സ്വീകരിച്ചാലും അവസാനം അതും മേൽ വിവരിച്ച സാരത്തിൽ തന്നെ കലാശിക്കുന്നതാണ്. കാരണം അള്ളാഹുവിനെ അനുസരിക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്തുകൊണ്ടല്ലാതെ അവനോട് ഉത്തരം നൽകുവാൻ അപേക്ഷിക്കുന്നതിന് അർത്ഥമില്ല. എങ്കിലും ആദ്യം സൂചിപ്പിച്ച അർത്ഥമാണ് ആ വാക്കിന് ഖുർആൻ വ്യാഖ്യാതാക്കൾ പൊതുവിൽ അംഗീകരിച്ചു കാണുന്നത്. കൂടുതൽ നന്നായി തോന്നുന്നതും അതുതന്നെ. വിളിച്ചു, പ്രാർത്ഥിച്ചു, അപേക്ഷിച്ചു, യാചിച്ചു, തേടി എന്നൊക്കെ സന്ദർഭോചിതം അർത്ഥങ്ങൾ വരുന്ന ദആ എന്ന ക്രിയയുടെ ധാതുവാണ് ദുആ എന്ന വാക്ക്. ഇതേമാതിരിയുള്ള മറ്റൊരു വാക്കാണ് ദഅവത്ത് എന്നതും. അള്ളാഹുവിനെ വിളിച്ചു അവനോട് തേടി എന്നൊക്കെ മലയാളത്തിൽ പറയുമ്പോൾ അവനെ വിളിച്ചു പ്രാർത്ഥിച്ചു എന്നുള്ള അർത്ഥത്തിലായിരിക്കുമല്ലോ അത്. അതുപോലെ ഈ വാക്കുകളും അള്ളാഹുവിനോട് ചേർത്ത് പറയുമ്പോൾ അവനെ വിളിച്ചു പ്രാർത്ഥിക്കുക എന്നർത്ഥത്തിലാണ് ഉപയോഗിക്കപ്പെടാറുള്ളത്. പ്രാർത്ഥനയാകട്ടെ ആരാധനയുടെ വിവിധ രൂപങ്ങളിൽ ഒന്നാണ് താനും. അത്രയുമല്ല, ആരാധനകളുടെ കാതലായ വശം തന്നെ പ്രാർത്ഥനയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ദുആ അഥവാ പ്രാർത്ഥന തന്നെയാണ് ഇബാദത്ത് അഥവാ ആരാധന. തുടർന്നുകൊണ്ട് ഇതിനു തെളിവായി സൂറത്തുൽ മുഅ്മിൻ അറുപതാം വചനം തിരുമേനി ഓതുകയും ചെയ്തു. അബൂദാവൂദ്, തിർമിദി, ദാറുഖുത്നി, നസായി. പ്രസ്തുത വചനത്തിൻ്റെ സാരം ഇതാകുന്നു: നിങ്ങളുടെ റബ്ബ് പറയുന്നു, നിങ്ങൾ എന്നെ വിളിച്ചു പ്രാർത്ഥിക്കുവിൻ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം ചെയ്യും. നിശ്ചയമായും എന്നെ ആരാധിക്കുന്നതിനെക്കുറിച്ച് അഹംഭാവം നടിക്കുന്നവർ നിന്ദ്യന്മാരായ നിലയിൽ വഴിയെ നരകത്തിൽ പ്രവേശിക്കുന്നതാണ്. ഈ വചനത്തിൽ ആദ്യം പറഞ്ഞ പ്രാർത്ഥനയെപ്പറ്റിയാണ് രണ്ടാമത് ആരാധന എന്ന് പ്രയോഗിച്ചത്. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാചകം ദുആ ഇബാദത്തിന്റെ മജ്ജയാകുന്നു എന്നാകുന്നു. തിർമിദി. ഇതുകൊണ്ടാണ് ആരാധനയിലുള്ള തൗഹീദിനെയും ശിർക്കിനെയും കുറിച്ച് പറയുമ്പോൾ മറ്റുള്ള ആരാധനാ കർമ്മങ്ങളെക്കാൾ അധികമായി ദുആയെ അഥവാ വിളിച്ചു പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ച് കൂടുതൽ പരാമർശിക്കപ്പെട്ടു കാണുന്നതും. ഇന്നി ഖരീബ് അഥവാ ഞാൻ സമീപത്തുള്ളവനാണ് എന്ന് പറഞ്ഞതിൻ്റെ താൽപ്പര്യം ഞാൻ പ്രാർത്ഥിക്കുന്നവൻ്റെ അടുത്ത സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നുവെന്നല്ല. താഴെ ഉദ്ധരിക്കുന്ന ഹദീസുകളിൽ നിന്ന് അതിൻ്റെ താൽപ്പര്യം വ്യക്തമായി മനസ്സിലാക്കാം. അഹ്മദ്, ബുഖാരി, മുസ്ലിം റഹിമഹുമുല്ല മുതലായ പലരും അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: ഞങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനിയൊന്നിച്ച് ഒരു യുദ്ധയാത്രയിലായിരുന്നപ്പോൾ ഞങ്ങൾ വല്ല കുന്നിലേക്കും കയറുകയോ കുന്നിൻ മുകളിലായിരിക്കുകയോ വല്ല താഴ്വരയിലും ഇറങ്ങുകയോ ചെയ്യുമ്പോഴെല്ലാം തന്നെ ശബ്ദമുയർത്തി തക്ബീർ ചൊല്ലാതിരിക്കുമായിരുന്നില്ല. അപ്പോൾ തിരുമേനി പറഞ്ഞു, ഹേ മനുഷ്യരെ, നിങ്ങൾ നിങ്ങളുടെ ദേഹങ്ങളോട് മിതത്വം കാണിക്കുവിൻ. നിങ്ങൾ വിളിക്കുന്നത് ബധിരനായ ഒരുവനെയോ സന്നിഹിതനല്ലാത്ത ഒരുവനെയോ അല്ല, എല്ലാം കേൾക്കുന്നവനും കാണുന്നവനുമായ ഒരുവനെയാണ് നിങ്ങൾ വിളിക്കുന്നത്. നിശ്ചയമായും നിങ്ങൾ വിളിക്കുന്നവൻ നിങ്ങൾ ഓരോരുത്തരുടെയും കഴുത്തിനേക്കാൾ അവനോട് അടുപ്പമുള്ളവനാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കേട്ടതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം അഹ്മദ് റഹിമഹുല്ല ഇങ്ങനെ ഉദ്ധരിക്കുന്നു: എന്റെ അടിയാൻ എന്നെ സ്മരിക്കുകയും എന്നെക്കുറിച്ച് അവന്റെ അധരങ്ങൾ ഇളകിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോഴൊക്കെ ഞാൻ അവനോട് കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദഅാനി, അഥവാ എന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവന്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകും എന്ന് അള്ളാഹു പറഞ്ഞിരിക്കെ നാം പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം കിട്ടിക്കാണാത്തതെന്താണെന്ന് വല്ലവരും സംശയിച്ചേക്കാം. ഇതിനുള്ള മറുപടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നിന്ന് ലഭിക്കുന്നതാണ്. തിർമദിയും ഇമാം അഹ്മദിന്റെ പുത്രൻ അബ്ദുള്ള റഹിമഹുല്ലയും ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഭൂമിയുടെ മുകളിലുള്ള മുസ്ലിമായ ഏതൊരുവനും അള്ളാഹുവിനോട് വല്ലതും പ്രാർത്ഥിച്ചാൽ അവൻ ഒരു കുറ്റകരമായ കാര്യത്തിനോ ചാർച്ചാബന്ധം മുറിക്കുന്നതിനോ പ്രാർത്ഥിക്കാത്ത പക്ഷം അള്ളാഹു അവന് അത് നൽകുകയോ അല്ലെങ്കിൽ തിന്മയിൽ നിന്ന് അതിനോട് തുല്യമായതൊന്ന് തട്ടിനീക്കി കൊടുക്കുകയോ ചെയ്യാതിരിക്കുകയില്ല. അബൂ സഈദിൽ ഖുദിരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം അഹ്മദ് റഹിമഹുല്ല ഉദ്ധരിച്ച ഒരു ഹദീസിലെ വാചകം ഇങ്ങനെയാണ്: കുറ്റമില്ലാത്തതോ ചാർച്ചാബന്ധം മുറിക്കലില്ലാത്തതോ ആയ വല്ല പ്രാർത്ഥനയും ഒരു മുസ്ലിം ചെയ്യുന്നതായാൽ അള്ളാഹു അവന് മൂന്നിൽ ഒരു കാര്യം ചെയ്തു കൊടുക്കാതിരിക്കുകയില്ല. ഒന്നുകിൽ അവൻ പ്രാർത്ഥിച്ച കാര്യം അവന് വേഗമാക്കി കൊടുക്കുക, അല്ലെങ്കിൽ അതിനെ അവനു വേണ്ടി പരലോകത്തേക്ക് സൂക്ഷിച്ചു വെക്കുക, അല്ലെങ്കിൽ അവനിൽ നിന്ന് അതിന്റെ അത്ര തിന്മയെ തിരിച്ചു കളയുക. അപ്പോൾ സ്വഹാബികൾ പറഞ്ഞു, എന്നാൽ നമുക്ക് പ്രാർത്ഥന അധികരിപ്പിക്കാമല്ലോ. തിരുമേനി പറഞ്ഞു, അള്ളാഹു കൂടുതൽ അധികം നൽകുന്നവനാകുന്നു. ഇമാം മുസ്ലിം റഹിമഹുല്ല രേഖപ്പെടുത്തിയ ഒരു ഹദീസ് ഇങ്ങനെയാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കുറ്റകരമായതിനോ ചാർച്ചാബന്ധം മുറിക്കുന്നതിനോ ഒരു അടിയാൻ പ്രാർത്ഥിക്കാത്തപ്പോൾ അവൻ ധൃതി കൂട്ടാത്ത പക്ഷം അവന് ഉത്തരം നൽകപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പോൾ ചോദിക്കപ്പെട്ടു, ധൃതി കൂട്ടുക എന്നാലെന്ത്? തിരുമേനി പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചു, ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് ഉത്തരം കിട്ടിക്കാണുന്നില്ല എന്ന് പറയുകയും അങ്ങനെ കുണ്ഠിതപ്പെട്ട് പ്രാർത്ഥന വിട്ടുകളയുകയും ചെയ്യുക. വേറെ ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അടിയാൻ അള്ളാഹുവിങ്കലേക്ക് രണ്ടു കൈയും നീട്ടി അതിലേക്ക് വല്ല നന്മയും ചോദിച്ചിട്ട് ഒന്നും നൽകാതെ അത് രണ്ടിനെയും പരാജയമടഞ്ഞ നിലയിൽ മടക്കിക്കളയുവാൻ നിശ്ചയമായും അള്ളാഹു ലജ്ജിക്കുന്നതാണ്. അബൂദാവൂദ്, തിർമിദി, ഇബ്നു മാജ. പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാർത്ഥന എപ്പോൾ, എങ്ങനെ, എത്ര കണ്ട് സ്വീകരിക്കുമെന്നും അവന് കൂടുതൽ മെച്ചം ഏതായിരിക്കുമെന്നുമൊക്കെ അവനേക്കാളും മറ്റാരേക്കാളും അറിയുക അള്ളാഹുവിനാണല്ലോ. വീണ്ടും നോമ്പിൻ്റെ വിഷയം തന്നെ തുടർന്നുകൊണ്ട് അള്ളാഹു പറയുന്നു,